വരാനിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനെത്തുന്ന മുതിർന്ന പൗരന്മാർക്ക് പോളിംഗ് ബൂത്തിൽ പ്രത്യേക സൗകര്യമൊരുക്കുമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ വി.ആർ വിനോദ്. മുതിർന്ന പൗരന്മാർക്കായി നടത്തിയ വോട്ടിംഗ് അവബോധ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
I D card മിക്കവാറും പേർക്ക് കിട്ടിയിട്ടുണ്ടാവും. അതും അതോടൊപ്പം തന്നെ ബി എൽ ഒ ഒരു സ്ലിപ്പ് കൊണ്ടുതരും. നമ്മുടെ വോട്ടർ പട്ടികയിൽ എത്ര സീരിയൽ നമ്പറാണെന്ന് കാണിക്കുന്ന ഒരു സ്ലിപ്പും കൊണ്ടുവരും. ഇത് രണ്ടും കൊണ്ടുപോയാൽ മതി. ഇനി ആർക്കെങ്കിലും ഇലക്ഷന്റെ I D card ഇല്ലെങ്കിൽ മറ്റ് ചില രേഖകൾ.
കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വയോമിത്രം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ജില്ലാ, താലൂക്ക് തെരഞ്ഞെടുപ്പ് വിഭാഗവുമായി സഹകരിച്ച് മുതിർന്ന പൗരന്മാർക്കായി നടത്തിയ വോട്ടിംഗ് അവബോധ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുതിർന്ന പൗരന്മാർക്ക് പോളിംഗ് ബൂത്തുകളിൽ ഇരിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കും. മുതിർന്ന അംഗങ്ങൾക്ക് ക്യൂ നിൽക്കാതെ തന്നെ വോട്ടവകാശം വിനിയോഗിക്കാം. എല്ലാവരും വോട്ടവകാശം ഉപയോഗിക്കണം. എൺപത്തിയഞ്ച് വയസ്സ് പിന്നിട്ടവർക്ക് വീട്ടിൽ നിന്ന് വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കുമെന്നും പോളിംഗ് സ്റ്റേഷനിൽ വീൽചെയർ ആവശ്യമുള്ളവർക്ക് അതിനുള്ള സൗകര്യമൊരുക്കുമെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ മുതിർന്ന അംഗങ്ങളുടെ വിവിധ ചോദ്യങ്ങൾക്ക് കളക്ടർ മറുപടി പറഞ്ഞു. സീനിയർ സൂപ്രണ്ടും മാസ്റ്റർ ട്രെയിനറുമായ K P Ansubabu, election deputy collector S Bindu, Kerala സാമൂഹ്യ സുരക്ഷാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജിഷോ എന്നിവർ സംസാരിച്ചു. C C N Malappuram.